കേന്ദ്ര സംസ്ഥാന സർക്കാർ പല പദ്ധതികളാണ് സാധാരണക്കാർക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തരം പദ്ധതികൾ ആർക്കും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നതാണ് സത്യം. ആ പദ്ധതികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒരു ഈടുമില്ലാതെ ബാങ്കുകളിൽ നിന്ന് ജാമ്യം ലഭിക്കുകയും തിരിച്ചടയ്ക്കുമ്പോൾ 7% പലിശ മാത്രം ഈടാക്കുകയും സബ്സിഡി നൽകുകയും ഒരു loan തിരിച്ചടച്ചാൽ അതിനേക്കാൾ കൂടുതൽ പൈസയ്ക്ക് വീണ്ടും loan എടുക്കാൻ സാധിക്കുകയും കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ ഓൺലൈൻ സർവീസുകൾ ഉപയോഗിക്കുമ്പോൾ Kendra Sarkar 1600 രൂപ നമുക്ക് നൽകുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള കേന്ദ്ര പദ്ധതിയെ കുറിച്ചാണ് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. PM Svanidhi എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ വായ്പാ പദ്ധതിയെ കുറിച്ചാണ് ആദ്യം വിശദമാക്കുന്നത്. ആദ്യ വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് 15,000 രൂപ വായ്പ എടുത്താൽ നിസ്സാര പൈസ തിരിച്ചടച്ചാൽ മതി. മൂന്നാം ഘട്ടം തിരിച്ചടയ്ക്കുന്നവർക്ക് 50,000 രൂപ വരെ വീണ്ടും വായ്പ ലഭിക്കും. ആദ്യഘട്ടത്തിൽ 20,000 രൂപയും പിന്നെ അത് തിരിച്ചടച്ചാൽ 50,000 രൂപയും വായ്പ ലഭിക്കും. പലിശ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് 7% സബ്സിഡി നമുക്ക് ലഭിക്കും. ഈ വായ്പ പദ്ധതി കൃത്യമായി തിരിച്ചടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വായ്പ പദ്ധതി തവണകളായിട്ട് അടയ്ക്കാം. ആദ്യ വായ്പ ഒരു വർഷത്തിനുള്ളിൽ, രണ്ടാം വായ്പ 8 മാസം കൊണ്ടും മൂന്നാമത്തെ വായ്പ 3 വർഷം കൊണ്ടും തിരിച്ചടച്ചാൽ മതി. മറ്റൊരു ആനുകൂല്യം UPI, QR code എന്നിവയോട് പണം അടയ്ക്കുന്നവർക്ക് പ്രതിമാസം 1600 രൂപ വരെ ക്യാഷ് ബാക്ക് രൂപത്തിൽ തിരിച്ച് വാങ്ങാൻ സാധിക്കും. സ്വതന്ത്രമായി ഉപയോഗിക്കാൻ UPI card ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ വഴിയോര കച്ചവടക്കാർക്ക് അവരുടെ ബിസിനസ് പുരോഗമിക്കാനും എല്ലാം ഈ വായ്പാ പദ്ധതി കൊണ്ട് സാധിക്കും. കോവിഡ് കാലത്ത് ബുദ്ധിമുട്ടിലായ വഴിയോര കച്ചവടക്കാരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ Kendra Sarkar തുടങ്ങിയ പദ്ധതിയാണിത്. 2020 ജൂൺ 21-നാണ് ഇത് ആരംഭിച്ചത്. തുടക്കത്തിലെ വഴിയോര കച്ചവടക്കാർക്കായിരുന്നു ഇത് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കെല്ലാം തന്നെ Kendra Sarkar ഈ പദ്ധതി നൽകുന്നുണ്ട്.
എന്നാൽ ഇപ്പോൾ ഗ്രാമീണ മേഖലയിലെ മറ്റ് സ്ഥലത്തെ കച്ചവടക്കാർക്ക് ഘട്ടം ഘട്ടമായിട്ട് ഈ പദ്ധതി സഹായം ലഭിക്കുന്നുണ്ട്. എല്ലാത്തിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട് Kendra Sarkar. ഐഡന്റി കാർഡുള്ള കർഷകർക്ക് ഇത് അപേക്ഷിക്കാം. ഈ വായ്പയ്ക്കായി ഓൺലൈൻ വഴി അപേക്ഷിക്കാം, അല്ലെങ്കിൽ സെൻട്രൽ പോർട്ടൽ വഴി അപേക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബാങ്കുകൾ വഴി നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഈ പദ്ധതി വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടക്കാരെ മുന്നോട്ട് കൊണ്ടുപോകാനും സാമ്പത്തികമായി ഡിജിറ്റൽ ഇടപാട് നടത്താനും സഹായിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള എല്ലാ കാര്യങ്ങളും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.